ഇഷ്ടമൊന്നും ഷെയർ ചെയ്തിട്ടില്ല അങ്ങനെ.
ഇഷ്ടമുണ്ട്, എല്ലാവർക്കും ഇഷ്ടമുണ്ട് ഒബ്വിയസ്ലി. പക്ഷെ ഇപ്പൊ അവൾ പഠിക്കുന്നതും കൂടെ കൊണ്ട് ഇപ്പൊ അങ്ങനെ നോക്കുന്നില്ല. കോളേജ് കഴിഞ്ഞിട്ട് may be if she's interested അവള് വരുമായിരിക്കും. യെസ്.
നിങ്ങൾ പെങ്ങന്മാർ തമ്മിൽ സൗന്ദര്യത്തിന് അടി കൂടാറുണ്ടോ എപ്പോഴും?
ഇല്ല, സൗന്ദര്യത്തിന് എങ്ങനെ അടി കൂടുന്നത്?
സൗന്ദര്യം അല്ല, എനിക്കാണ് സൗന്ദര്യം, നിനക്കാണ് സൗന്ദര്യം, അങ്ങനെ.
അങ്ങനെയൊന്നുമില്ല.
ആളുകൾ പുറത്ത് തമ്മിൽ തമ്മിൽ ഫാൻസ് അസോസിയേഷൻ തമ്മിൽ അടിയാ.
ആളുകൾ പലതും പറയുമല്ലോ. അത് നല്ലതാണെങ്കിൽ നമ്മൾ വായിച്ചു പോകും, മോശമാണെങ്കിലും വായിച്ചു പോകും. അങ്ങനെ തന്നെ. അതൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുക്കാറില്ല.
ഇനി.
ഇഷാനിക്ക് ഇച്ചോടെ ഫാൻ ബേസ് കൂടുതലാന്ന് പറയണ്ടല്ലോ.
എനിക്ക്
ഇഷ്- ഇഷാനിക്ക് ഇച്ചോടെ ഫാൻ ബേസ് കൂടുതലാന്ന്.
എനിക്കോ ഏ എനിക്ക് അങ്ങനെ തോന്നിയിട്ടേ ഇല്ല കേട്ടോ. ഞാൻ എനിക്ക് എനിക്കാണ് ഫാൻ ബേസ് കുറവെന്നാണ് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഇഷാനെ കാണുമ്പോ ഒരു ബോളിവുഡ് ആക്ട്രസ് എന്നൊക്കെ പറയാറുണ്ട്, കമന്റുകളൊക്കെ വരാറുണ്ട്. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വരുന്നുണ്ടെങ്കിൽ സന്തോഷം. ഞാൻ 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 തോന്നുന്നു ഞാൻ പൊതുവെ നാല് പേരില് ലെസ് ആക്റ്റീവ് ഞാനാണ് സോഷ്യൽ മീഡിയയിൽ. ഞാനങ്ങനെയൊന്നും ഞാൻ അത്ര കമന്റ്സ് ഒന്നും അങ്ങനെ വായിക്കാറുമില്ല. ബട്ട് നല്ല കമന്റ്സ് വരുന്നുണ്ടെങ്കിൽ സോ ഹാപ്പി, thank you.